ഇംഗ്ലണ്ടിനെതിരെ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ആദ്യ ദിനം ഇന്ത്യ മികച്ച നിലയിൽ. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇന്ത്യ ഒന്നാം ദിവസം കളി നിർത്തുമ്പോൾ 5 വിക്കറ്റ് നഷ്ടത്തിൽ 326 റൺസ് എന്ന നിലയിലാണ്. 110 റൺസുമായി രവീന്ദ്ര Jadeja യും ഒരു റണ്ണുമായി നൈറ്റ് വാച്ച്മാൻ കുൽദീപ് യാദവും ക്രീസിലുണ്ട്. 33-ന് 3 എന്ന നിലയിൽ നിന്ന് ഇരട്ട സെഞ്ചുറി കൂട്ടുകെട്ടിലൂടെ ഇന്ത്യയെ കരകയറ്റിയ Rohit Sharma രവീന്ദ്ര Jadeja നാലാം വിക്കറ്റ് കൂട്ടുകെട്ടാണ് ആദ്യ ദിനം ഇന്ത്യക്ക് കരുത്തു പകർന്നത്. Rohit Sharma മത്സരത്തിൽ 131 റൺസ് എടുത്ത് പുറത്തായപ്പോൾ അരങ്ങേറ്റ ടെസ്റ്റ് കളിച്ച Sarfraz Khan 66 പന്തിൽ 61 റൺസ് എടുത്ത് റണ്ണൌട്ടായി. യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ, രജത് പാട്ടീദാർ എന്നിവരുടെ വിക്കറ്റുകളും ആദ്യ ദിനം ഇന്ത്യക്ക് നഷ്ടമായിരുന്നു. ഇംഗ്ലണ്ടിനായി മാർക്ക് വുഡ് 3 വിക്കറ്റ് നേടി. 3 വിക്കറ്റ് പെട്ടെന്ന് വീണതോടെ പ്രതിരോധത്തിലായ ടീം ഇന്ത്യയെ Rohit ഉം Jadeja യും ചേർന്ന് കരകയറ്റുകയായിരുന്നു. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ Rohit സ്പിന്നർമാരെ നിലയുറപ്പിക്കാൻ അനുവദിക്കാതെ ആക്രമിച്ചു. ഇതിനിടെ ടോം ഹാർട്ട്ലിയുടെ പന്തിൽ Rohit സ്ലിപ്പിൽ നൽകിയ പ്രയാസമേറിയ ക്യാച്ച് ജോ റൂട്ട് കൈവിട്ടു. ഇന്ത്യൻ സ്കോർ 50-ൽ നിൽക്കവെയായിരുന്നു ഇത്. പിന്നാലെ ആൻഡേഴ്സന്റെ പന്തിൽ Rohit വിക്കറ്റിന് മുന്നിൽ കുടുങ്ങിയെന്ന് അമ്പയർ വിധിച്ചെങ്കിലും റിവ്യൂ എടുത്ത് രക്ഷപ്പെട്ടു. പിന്നീട് ബോളർമാർക്ക് അവസരമൊന്നും നൽകാതെ ഇരുവരും ഇന്ത്യയെ മുന്നോട്ട് നയിച്ചു. 71 പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ച Rohit 157 പന്തിൽ സെഞ്ചുറിയിലെത്തി. ആദ്യ ദിനം രണ്ടാം സെഷനിൽ വിക്കറ്റ് വീഴ്ത്താനാവാതെ ഇംഗ്ലണ്ട് വിയർത്തിരുന്നു. ഒടുവിൽ മാർക്ക് വുഡിന്റെ ഷോർട്ട് ബോൾ തന്ത്രത്തിൽ Rohit പുറത്തായി. പിന്നീടെത്തിയ Sarfraz Khan അരങ്ങേറ്റക്കാരന്റെ പതർച്ചയില്ലാതെ അടിച്ചു തകർത്തതോടെ ഇന്ത്യ സുരക്ഷിത സ്കോറിലേക്ക് നീങ്ങുകയായിരുന്നു.